അതുകൊണ്ട് ആ കാണുന്നതാണ് chuddipara. അവിടെയാണ് ശബരിമല അയ്യപ്പസ്വാമിയുടെ നൂറ്റി പതിനെട്ടടി ഉയരമുള്ള പ്രതിമ വരുന്ന പാറ. അങ്ങോട്ട് പോകുന്ന വഴിയാണിത്. അതൊരു ഫയർ സ്റ്റേഷനാണ്. ഇവിടെ കണ്ണങ്കര ഒരു സബ് ജയിലുണ്ട്. ആ സബ് ജയിലിനോട് ചേർന്നുള്ള വഴിയാണ് ഈ കോൺക്രീറ്റ് വഴി. കുത്ത് കയറ്റവ. ഇതിൻ്റെ പകുതിക്ക് വന്ന് കയറാവുന്ന വേറൊരു വഴിയുണ്ട്. ഇതുവഴി കാറും കൊണ്ടൊന്നും വരണ്ട. കാരണം വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ പറ്റില്ല, വണ്ടി തിരിക്കാൻ പറ്റില്ല, ഒന്നുമില്ല. അവിടെയൊക്കെ താമസക്കാരുണ്ട്. ആ താമസക്കാരുടെ വാഹനങ്ങൾ വന്ന് നേരെ അവരുടെ വീട്ടിലോട്ട് കയറുക. അവിടെ ഇട്ട് തിരിച്ചാണ് അവർ പോകുന്നത്. ഇതാണ് പാറയുടെ മുകളിലേക്ക് പോകുന്ന വഴി. ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റെപ്പാണ്. നല്ല കുത്തു കയറ്റമാണ്. പത്തനംതിട്ട ടൗണിൻ്റെ ഭൂമി നിരപ്പിൽ നിന്ന് ഇരുന്നൂറടി പുറത്ത് ഹൈറ്റുണ്ട് ഈ പാറയ്ക്ക്. ഈ ഇരുന്നൂറടി ഹൈറ്റ് ഉള്ള പാറയുടെ മുകളിലാണ് നൂറ്റി പതിനെട്ടടി ഉയരമുള്ള പ്രതിമ വരുന്നത്. ഇവിടെ കയറി നിന്നാൽ ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ അകലം ഉള്ള സ്ഥലങ്ങളെല്ലാം കാണാം. സ്വാമിയെ ശരണമയ്യപ്പ. ഇതിൻ്റെ മുകളിൽ ഒരു ശിവൻ്റെ ക്ഷേത്രമുണ്ട്. ആ ആൽത്തറയും ആ ശിവക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇത്. ഇത് മൂന്ന് മലയായിട്ടാണ് ഇത് കിടക്കുന്നത്. ആദ്യത്തെ മലയാണ് നമ്മൾ വന്നിപ്പം കയറി നിൽക്കുന്നത്. ഇവിടെ വരെ ഉള്ളൂ വഴി. ബാക്കി രണ്ട് മലയിലേക്കും കയറാൻ വഴിയില്ല. അത് ഞാൻ പുറകെ ആ വീഡിയോയുടെ പുറകെ കാണിക്കാം ആ വഴികൾ. ആ കാണുന്നത് അച്ചൻകോവിലാറാണ്. അവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട്. അച്ചൻകോവിലാറ് കിഴക്കുന്ന് ഒഴുകി ആ ക്ഷേത്രത്തിനെ ചുറ്റി വലം വെച്ച് പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത്. അത് ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് പോലും ആ ക്ഷേത്രത്തിന് യാതൊരുവിധ കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. ഒരു ദേവീക്ഷേത്രമാണ് ഇത്. പത്തനംതിട്ട ടൗണ്. അയ്യപ്പസ്വാമിയുടെ ഈ പ്രതിഷ്ഠ ഇവിടെ വരുമ്പോൾ അയ്യപ്പസ്വാമി ശബരിമലയിലിരിക്കുന്ന അതേ വിഗ്രഹത്തിൻ്റെ രൂപത്തിലും ഭാവത്തിലുമുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ ശില്പം. സ്വാമിയെ ശരണമയ്യപ്പ. മുമ്പ് കാണിച്ച ആ ക്ഷേത്രമാണത്, ദേവീക്ഷേത്രം.
ഇവിടെ ഒരു പുലിയുടെ ഒരു അള്ളൊക്കെ ഉണ്ട്. നേരത്തെ ആ അള്ളൊക്കെ ഓപ്പണായിരുന്നു, ഇപ്പോൾ അത് ഗേറ്റൊക്കെ ഇട്ട് മറച്ച്. അതാണ് ആ കാണുന്ന മൂന്ന് പാറയിലെ രണ്ട് പാറകൾ. ആ പാറയിലേക്ക് പോകുന്ന വഴി കാണിച്ചു തരാം. വളരെ ശ്രദ്ധിച്ച് വേണം പോകാൻ. കാരണം നമ്മൾ കയറി വന്ന പോലുള്ള വഴികളൊന്നുമില്ല. ഇതാ പുലി അള്ളിൻ്റെ അടുത്തോട്ട് പോകുന്ന വഴിയാണ്. മൊത്തം പുല്ല് നിറഞ്ഞു നിൽക്കുന്നതാണ്. നേരത്തെ ഇത് ഓപ്പണായിരുന്നു. ഈ കോളേജ് പിള്ളേരും അവരും ഇവരുമൊക്കെ വന്ന് ഒരു ശല്യം പോലെ ആയപ്പോൾ ഈ പുലിയള്ള് ഗ്രില്ലിട്ട് അടച്ചതാണ്. ഇനി രണ്ടാമത്തെ പാറയിലേക്ക് പോകുന്നുള്ള വഴി, നമ്മളാ ക്ഷേത്രം കണ്ട ആ ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് ഒരു കുഴിയിലോട്ടാണ് ഇറങ്ങേണ്ടത്. എന്നിട്ട് ഈ പുല്ലിൻ്റെ അകത്തൂടെ നടക്കണം. നടപ്പാതേ ഉള്ളൂ. നിരന്തരം ആൾക്കാരൊക്കെ വരുന്ന കൊണ്ട് ഇതേപോലത്തെ നടപ്പാത മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇതുപോലെ കയറണം. എന്നാൽ മൂന്നാമത്തെ പാറയിൽ കയറുമ്പോൾ ഇങ്ങനത്തെ പോലും കാല് കുത്താനുള്ള സ്പേസ് ഇല്ല. അത് സ്വന്തം റിസ്കിൽ കയറണം. ഇതൊരു ഹനുമാൻ സ്വാമിയുടെ പ്രതിമയാണ്. നമ്മുടെ അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം, വിഗ്രഹമല്ല പ്രതിഷ്ഠ, പ്രതിഷ്ഠയെന്നും പറയുന്നത് ശരിയല്ല, പ്രതിമ വരുന്നത് ഇവിടെയാണ്. ഈ രണ്ടാമത്തെ പാറയിൽ നൂറ്റി പതിനെട്ടടി ഹൈറ്റിലാണ് വരുന്നത്. ഈ പാറ എപ്പോഴും കാറ്റാണ്. കാറ്റ് നമ്മൾ ശ്രദ്ധിച്ചോണം. ചില സമയത്തെ കാറ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എടുത്ത് മറിക്കുന്ന രീതിയിലാണ് കാറ്റടിക്കുന്നത്. ഇതിനി മൂന്നാമത്തെ പാറയിലേക്ക് കയറുന്ന വഴിയാണ്. വേണ്ടേ, ഇതാണ് വഴി. ഈ വഴിയിൽ കൂടെ സ്വന്തം റിസ്കിൽ വേണം കയറി മുകളിൽ ചെല്ലാൻ. ഇവിടെയും അയ്യപ്പസ്വാമിയുടെ ചെറിയൊരു പ്രതിഷ്ഠ വെച്ചിട്ടുണ്ട്. അയ്യപ്പസ്വാമിയുടെ ആണോ എന്ന് എനിക്ക് തീർത്ത് പറയാനും പറ്റത്തില്ല. ആ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ കാണിക്കവഞ്ചി നനയാതിരിക്കാനെ കൊണ്ട് താഴെ ഇരുന്ന കാണിക്കവഞ്ചി എടുത്ത് എൻ്റെ മുഖഭാഗത്തോട്ട് വെച്ചേക്കുവാണ്. അതുകൊണ്ട് മുഖം നല്ലപോലെ കണ്ടില്ല. എന്നാൽ രൂപവും ഭാവവും കണ്ടിടത്തോളം അയ്യപ്പസ്വാമി തന്നെ ആണെന്നാണ് തോന്നുന്നത്. ഇതാണ് chuddipara. ഈ പാറയുടെ മുകളിൽ നിന്നാൽ ചുറ്റും നോക്കിക്കാണാനെ കൊണ്ട് കണ്ണിന് കുളിരേറുന്ന കാഴ്ചയാണ്.